നമസ്കാരം. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം ഒരു യുവാവ് ആത്മഹത്യ ചെയ്തിരുന്നു. അത് വലിയ തോതിലൊരു വാർത്തയാകാൻ കാരണം ആ കുറിപ്പ്, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എഴുതി വെച്ച ആത്മഹത്യാ കുറിപ്പിലെ വാചകങ്ങളാണ്. അതിൽ ഏറ്റവും വലിയ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ആർ എസ് എസ് എന്ന സംഘടനയ്ക്കെതിരെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ ശാഖയിൽ വെച്ച് നിരന്തരം ക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന് കുറിപ്പെഴുതി വെച്ചുകൊണ്ടാണ് ഈ യുവാവ് ജീവനൊടുക്കിയത്. കോട്ടയം സ്വദേശിയാണ് ഈ ജീവനൊടുക്കിയ യുവാവ്. ഇൻസ്റ്റാഗ്രാമിലൂടെ ആർ എസ് എസ് ശാഖയിൽ നിന്നും ആർ എസ് എസിൻ്റെ പ്രധാന പ്രവർത്തകരിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരതകൾ മരണമൊഴിയായി എഴുതി ഷെഡ്യൂൾ ചെയ്ത് പോസ്റ്റ് ചെയ്താണ് ഈ യുവാവ് ഇപ്പോൾ ജീവൻ ഒടുക്കിയിരിക്കുന്നത്. നാല് വയസ്സുള്ളപ്പോൾ തന്നെ ആർ എസ് എസ്സുകാരനായ ഒരാൾ തന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്ന് ചെയ്തിട്ടുണ്ട് എന്നും ആർ എസ് എസ് എന്ന സംഘടനയിലെ പലരിൽ നിന്നും ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുമാണ് യുവാവ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പറയുന്നത്. തന്നെ നിരന്തരം ബലാത്സംഗത്തിന് ഇരയാക്കിയ ആൾ ആൾ ഈ അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി മൂലം തനിക്ക് തനിക്ക് obsessive compulsive disorder O C D അവസ്ഥ ഉണ്ടായെന്നും പാനിക് അറ്റാക്ക് ഉണ്ടായെന്നും ഈ യുവാവ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. തനിക്ക് ജീവിതത്തിൽ ഇത്രയധികം വെറുപ്പുള്ള ഒരു സംഘടന ലോകത്തിൽ വേറെയില്ല, ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർ എസ് എസ് പ്രവർത്തകനെ സുഹൃത്താക്കരുത് എന്നും യുവാവ് കുറിപ്പിൽ പറയുന്നു. ഇത് വളരെ നിശിതമായിട്ടുള്ള ഒരു വിമർശനമാണ് ആർ എസ് എസ് നേതൃത്വത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അത് അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും മകനാണെങ്കിലും അവരെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരാണോ അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും അത്രയ്ക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് ആർ എസ് എസ്സുകാരെന്നുമാണ് ആ കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട് പറയുന്നുള്ളത്. എന്തായാലും ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ക്യാമ്പുകളായ ഇനീഷ്യൽ ട്രെയിനിങ് ക്യാമ്പിലും I T സിയിലും official training camp O T സിയിലും വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡനം മാത്രമല്ല, ക്രൂരമായ ആക്രമണത്തിനും താൻ ഇരയായിട്ടുണ്ട്. ദണ്ഡ, അതായത് അവരുടെ ആർ എസ് എസ്സുകാർ അവരുടെ ശാഖയിലും കായിക പരമായിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്ന മുളവടിയാണ് ദണ്ഡ. ആ ദണ്ഡ ഉപയോഗിച്ച് എന്നെ തല്ലിയിട്ടുണ്ട്. അവരെ ഒരുപാട് പേർ, അതായത് താൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുണ്ട്, പീഡിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും I T C O T C ക്യാമ്പുകളിൽ നടക്കുന്നത് പീഡനങ്ങളാണ്. ഞാൻ ഇതിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത് എന്നുകൂടി അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർ എസ് എസ്സുകാരുമായി ഇടപഴകരുത്. എന്നെ പീഡിപ്പിച്ച എൻ എം ഒരു സജീവ R S S B J P പ്രവർത്തകനാണ്. എൻ എം എന്നത് ആരാണെന്ന് നമുക്കറിയില്ല. എനിക്കറിയാം, ഞാൻ മാത്രമല്ല എൻ എമ്മിൻ്റെ ഇര. മറ്റു പല കുട്ടികളും ഇവൻ്റെ അടുത്ത് നിന്ന് പീഡനം നേരിട്ടിട്ടുണ്ട്. ആർ എസ് എസ് ക്യാമ്പുകളിൽ നിന്നും പീഡനങ്ങൾ ആ കുട്ടികൾ നേരിട്ടിട്ടുണ്ട്. ഇവരുടെ ക്യാമ്പുകളിലും ശാഖകളിലും വെച്ച് ഒരുപാട് കുട്ടികൾ സ്വവർഗാനുരാഗികളായിട്ടുള്ള പല ആളുകളുടെയും ലൈംഗിക വൈകൃതത്തിന് വിധേയരാകുന്നുണ്ട്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തി ശരിയായ കൗൺസിലിംഗ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമായ കാരണമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വലിയ വെളിപ്പെടുത്തൽ ഒരു ഒരു യുവാവ് നവമാധ്യമങ്ങൾ നവമാധ്യമത്തിലൂടെ നടത്തി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇത് വലിയ തോതിൽ ആർ എസ് എസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. ഏതായാലും ആർ എസ് എസിൻ്റെ എല്ലാ നേതാക്കളും അത്തരക്കാരാണെന്നൊന്നും നമ്മൾ പറഞ്ഞു വെക്കുന്നില്ല. പക്ഷേ ഈ എൻ എം എന്ന് അദ്ദേഹം പറയുന്ന ഒരു പ്രവർത്തകൻ, ഒരു സജീവ B J P R S S പ്രവർത്തകനാണ് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ ക്യാമ്പുകളിലും ശാഖയിലും വെച്ച് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു ദുരനുഭവം പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇത് വലിയ തോതിൽ സമൂഹത്തിൽ ചർച്ചയാകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. കാരണം ആർ എസ് എസ് ലോകത്തിലെ ഏറ്റവും വലിയൊരു സാംസ്കാരിക സംഘടനയാണ്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. ഏതാണ്ട് ഭൂഖണ്ഡങ്ങൾ തോറും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും നിരവധി അനവധി ആളുകൾ, ദേശസ്നേഹികളായിട്ടുള്ള ആളുകൾ കൂടിച്ചേരുന്നൊരു സംഘടനയാണ് ആർ എസ് എസ്. പക്ഷേ ആർ എസ് എസിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വലിയ ആരോപണം അത് ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം. ആർ എസ് എസിൻ്റെ എല്ലാ നേതാക്കളും പ്രവർത്തകരും ഇത്തരക്കാരാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അതിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ പുഴുക്കുത്തലുകൾ ഉണ്ടെങ്കിൽ അതിൽ കൃത്യമായ നടപടി എടുക്കേണ്ടത് ആ സംഘടനയുടെ നേതൃത്വമാണ്. പക്ഷേ എന്തായാലും കോട്ടയത്ത് ആത്മഹത്യ ചെയ്ത ആ യുവാവിൻ്റെ ആ മരണമൊഴി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ് അത് വളരെ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കാൻ പോകുന്നത്.